ഹായ്, ഞാൻ സൂര്യലക്ഷ്മി. ഞാൻ ബി കോം ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചാണ്. ഞാൻ learnwise ജോയിൻ ചെയ്യുന്നത് യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ്. വളരെ നല്ലൊരു എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമാണ്. നമുക്ക് പ്രത്യേകം ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്ത് തന്നിട്ടുണ്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനെക്കൊണ്ട്. മാത്രമല്ല, ഇവിടുത്തെ മെൻറ്റേഴ്സിൻ്റെ കാര്യം എടുത്തു പറയാതെ വയ്യ. വളരെ നല്ല സേവനമാണ് അവർ നമുക്ക് തരുന്നത്. വീക്ക്ലി കോൾസ്, നമുക്ക് എല്ലാ നമ്മളെ എല്ലാ ഫെസ്റ്റിവൽസും നമ്മളിവിടെ ആഘോഷിക്കാറുണ്ട്. റെഗുലർ കോളേജിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളിവിടെയും എല്ലാ പ്രോഗ്രാംസും നടത്താറുണ്ട്. മാത്രമല്ല, നമുക്ക് മാരേജ് കഴിഞ്ഞവർക്ക് ഇത്രയും ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും റീജോയിൻ ചെയ്യുന്നുള്ള ഫീല് ഒട്ടും തന്നെ ഇല്ലാതെ തന്നെ learnwise എൻ്റെ എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസാണ്. എടുത്തു പറയാൻ ഇ പി സെക്ഷൻസ്, നമ്മൾ ഇത്രയും ഗ്യാപ്പ് കഴിഞ്ഞ് മാരേജൊക്കെ കഴിഞ്ഞ് ഇത്ര വർഷം കഴിഞ്ഞ് നമ്മൾ വീണ്ടും പഠിക്കണം എന്നൊരു മോഹമായിട്ട് വരുമ്പോഴൊക്കെ ഉണ്ട്. ഇ പി സെഷൻസിലെ ഗ്രാമർ സെഷൻസൊക്കെ നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. വളരെ നല്ലതായിട്ട് നമ്മളെ ഇംഗ്ലീഷിൻ്റെ അടിത്തറ തൊട്ട് നമുക്ക് അത് ലേൺ ചെയ്യാനുള്ള അവസരം അവർ തരുന്നുണ്ട്. വളരെ നല്ല ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് learnwise നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിനി ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമിനായിട്ടുള്ള പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. വളരെ നല്ല എക്സ്പീരിയൻസാണ്. Thank you.